കെ.രാഘവൻമാസ്റ്റർ ഫൗണ്ടേഷൻ സംഗീത കലാപഠന ഗവേഷണ കേന്ദ്രം സംഗീതരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന 2023-ലെ പുരസ്കാരം കർണാടക സംഗീതത്തിന്റെ കുലപതി പ്രൊഫസർ പി.ആർ. കുമാര കേരളവർമ്മയ്ക്ക് നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. 50,000 രൂപയും ശില്പവും സാക്ഷ്യപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഫെബ്രുവരി 24-ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പുരസ്കാര സമർപ്പണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യ അധ്യക്ഷയായിരിക്കും. പ്രശസ്ത ഗായകൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ സാക്ഷ്യപത്രം നൽകും. പ്രശസ്ത ഗായകനും രാഘവൻ മാസ്റ്റർ ഫൗണ്ടേഷൻ പ്രസിഡന്റുമായ വി.ടി. മുരളി പൊന്നാടയണിയിച്ച് ആദരിക്കും. പ്രശസ്ത സാഹിത്യകാരൻ വി.ആർ. സുധീഷ് രാഘവൻ മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തും. ഫൗണ്ടേഷൻ സെക്രട്ടറി ടി.വി. ബാലൻ ആമുഖ പ്രഭാഷണം നടത്തും. പ്രൊഫസർ പി.ആർ. കുമാര കേരളവർമ്മ മറുപടി പ്രസംഗം നടത്തും. വാർത്താ സമ്മേളനത്തിൽ രാഘവൻ മാസ്റ്റർ ഫൗണ്ടേഷൻ പ്രസിഡന്റ് വി.ടി. മുരളി, ബാലകൃഷ്ണൻ കൊയ്യാൽ, ഡോക്ടർ എ.എസ്. പ്രശാന്ത് കൃഷ്ണൻ, വേലായുധൻ ഇടച്ചേരിയിൽ, വിനീഷ് വിദ്യാധരൻ, ഹരീന്ദ്രൻ കക്കാട് തുടങ്ങിയവർ പങ്കെടുത്തു.
തിരുവനന്തപുരത്ത് വെച്ച് ശ്രീകുമാരൻ തമ്പി സാറിനും അതുപോലെ തന്നെ തൃശ്ശൂരിൽ വെച്ച് വിദ്യാധരൻ മാഷ്ക്കും അതുപോലെ കഴിഞ്ഞ വർഷം തൃശ്ശൂരിൽ വെച്ച് തന്നെ ഇരിങ്ങാലക്കുടയിൽ വെച്ചിട്ട് ഭാവഗായകനായ പി ജയചന്ദ്രൻ സാറിനും ആണ് ഇതിനു മുൻപേ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. കെ രാഘവൻ മാസ്റ്റർ പുരസ്കാരത്തിന്റെ ഈ വർഷത്തെ പുരസ്കാരം പ്രൊഫസർ പി.ആർ. കുമാര കേരളവർമ്മയ്ക്കാണ്. കണ്ണൂരിൽ വെച്ചാണ് നടക്കുന്നത്.